Mammootty എന്ന് പറയുന്ന വ്യക്തി അതിഭയങ്കരമായി കച്ചവട ബുദ്ധിയുള്ള ഒരു മനുഷ്യനാണ്. ആ കച്ചവട ബുദ്ധിയുള്ള മനുഷ്യനറിയാം ഇന്നത്തെ കാലം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മുടെ രാഷ്ട്രീയ സാമൂഹ്യ കേരളത്തിൽ ഈ സുഡാപ്പികൾ എന്ന് പറയുന്ന തീവ്ര മത മൗലികവാദികളായിട്ടുള്ള ആളുകൾ അതിശക്തമായ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന കൂട്ടരാണെന്നും അവരെ പിണക്കിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നും അങ്ങനെ പോയി കഴിഞ്ഞാൽ ആദർശത്തിന്റെ ഒരു ഒരു സൗന്ദര്യം നമ്മൾക്ക് നമ്മുടെ ചുറ്റുപാടുമുണ്ടെങ്കിൽ പോലും സാമ്പത്തികം നമ്മളെ അനുഗ്രഹിക്കില്ല, വിജയം നമ്മളെ അനുഗ്രഹിക്കില്ല, സമൂഹവും നമ്മളെ അംഗീകരിക്കില്ല എന്ന് പറയുന്ന ഒരു സാഹചര്യം വരുമെന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ട് തന്നെയാണ് ആ മനുഷ്യൻ തീർച്ചയായിട്ടും ഈ പറയുന്ന തരത്തിലുള്ള ചില പ്രകടനങ്ങൾ കാണിച്ചുകൊണ്ട് അദ്ദേഹം അദ്ദേഹം വളരെ സമർത്ഥമായിട്ട് ഈ പറയുന്ന സുഡാപ്പികളെ ഉപയോഗിക്കുകയാണ്. അവരുടെ സംഘടിത ശേഷിയെ തനിക്ക് അനുകൂലമാക്കി എടുക്കുകയാണ്, കൃത്യമായിട്ട് അവസരം മുതലാക്കുക ചെയ്ത്. അദ്ദേഹം തീർച്ചയായിട്ടും തീവ്ര മതമൗലികവാദിയായ വർഗീയവാദികളെ കുപ്പിയിലാക്കാൻ കഴിയുന്ന, അവരെ വിൽക്കാൻ കഴിയുന്ന കച്ചവട ബുദ്ധിയുള്ള ഒരു മനുഷ്യനാണ്. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഈ കഴിഞ്ഞ സുഡാപ്പികളെ സ്വാധീനിക്കാനാണ് മഹാതാരം Mammootty ഇതൊക്കെ ചെയ്യുന്നത്.
പോങ്ങൻ, ഈ യൂട്യൂബറുടെ പേര് പോങ്ങമൂടൻ, പോങ്ങൻ എന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്ന പേര്. അപ്പോൾ യാദൃശ്ചികമായിട്ടാണ് ഞാൻ ഇയാളെ കാണുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കെ സബ്സ്ക്രൈബേഴ്സ് ഇയാൾക്കുണ്ട്. ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ ഇന്ന് ഞാൻ കണ്ടു. അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, Mammootty എന്ന മഹാനടൻ അഭിനയം കൊണ്ട് കയറി വന്നതല്ല. അദ്ദേഹത്തെ നമ്മളൊക്കെ ഈ മഹാനടനായിട്ട് കാണുമ്പോൾ, ഈ സൂപ്പർ സ്റ്റാറായിട്ട് കാണുമ്പോൾ അദ്ദേഹം അഭിനയിച്ച് കൊണ്ടുവന്ന കാര്യമല്ല, വേറെ എന്തൊക്കെയോ ചെയ്ത് എന്തൊക്കെയോ കാണിച്ച് എത്തിപ്പെട്ടതാണ് ഈ ഒരു പൊസിഷനിൽ നിന്ന്. അദ്ദേഹം സുഡാപ്പികളെ വെച്ചിട്ട് സുഡാപ്പികളുടെ സാന്നിധ്യത്തിലാണ് ഇങ്ങനെയും എത്തിപ്പെട്ടത്, ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് അവസരം മുതലെടുക്കുവാണെന്ന്. എന്താണ് ഈ മനുഷ്യൻ പറയണത്? സങ്കടമാണ്, വിഷമമാണ്. ഒരു വ്യക്തി ഇന്നൊരു നിലയിലെത്തി, ആ വ്യക്തി നമ്മുടെ ജാതിയല്ല മറ്റൊരു ജാതിയാണ്. ഒരാളെ ഉയർച്ചയിൽ സന്തോഷിക്കുകയല്ല വേണ്ടത്, അല്ലാണ്ട് അയാൾ ഉയർച്ചയിൽ സങ്കടപ്പെട്ട് അയാളെ താത്താനല്ല നോക്കേണ്ടത്. മനുഷ്യനെ മനുഷ്യനായിട്ട് കാണൂ, അത് മതി. നീ നിന്റെ കാര്യം നോക്കൂ, അയാൾ അയാളുടെ കാര്യം നോക്കട്ടെ. അപ്പൊ ഈ ലോകം എത്ര സുന്ദരമാവും അല്ലേ? അല്ലാതെ ഈ ഇങ്ങനെ വന്ന് വിഷം തുപ്പിയിട്ട് ഇത് ഈ വരുന്ന തലമുറക്കും ഇനി വരാൻ പോകുന്ന തലമുറക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ അവരും ചിന്തിക്കും, എന്താണ് സത്യം, എന്താണ് ഇത്, അങ്ങനെ ഇങ്ങനെ. പലരും പല വഴിയിലോട്ട് പോകും. ഇനിയൊക്കെ ചത്ത് മണ്ണിനടിയിൽ പോകും ഇതൊക്കെ പറഞ്ഞിട്ട് പുലമ്പിയിട്ട്. ഈ പറയുന്ന ഞാനും ഇത് അനുഭവിക്കേണ്ടതാരാ? മതം വർഗീയത പറഞ്ഞ് പൈസ ഉണ്ടാക്കാതെ നല്ലതെന്തെങ്കിലും ചെയ്ത് പൈസ ഉണ്ടാക്കണോ? പോങ്ങ.
മമ്മൂക്കേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ നമുക്ക് പക്രുന്ന് പോലും വിളിക്കില്ല, അജയാന്ന് പറയാം. നമുക്ക് സിനിമയിൽ മാത്രമേ അഭിനയിക്കുള്ളൂ, ജീവിതത്തിൽ അദ്ദേഹം അഭിനയിക്കില്ല. അദ്ദേഹം ഒരു പച്ചയായ നന്മയുള്ള ദൈവഭയമുള്ള ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യനാണ് നമുക്ക്. എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്, ഉച്ചയ്ക്ക് ഞങ്ങൾ ഒന്നിച്ച് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. പിന്നെ പട്ടണത്തിൽ ഭൂതം എന്ന സിനിമയുടെ സെറ്റിൽ വെച്ചിട്ടാണ് ഗിന്നസ് വേൾഡ് റെക്കോർഡ് സർട്ടിഫിക്കറ്റ് വരുന്നത്.
കൊറിയറായിട്ട് വരുന്നത് അത് നമുക്കിടെ നമുക്കാണ് വാങ്ങുന്നത്. എന്നിട്ട് നമുക്ക് പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് ഇതൊരു ചെറിയ കാര്യമല്ല, ഇത് ആഘോഷിക്കപ്പെടേണ്ടതാണ് എന്ന് പറഞ്ഞിട്ട് പിന്നീടുള്ള ഷോട്ടുകളിലൊക്കെ യെസ് ഒക്കെ പറഞ്ഞിട്ട് അങ്ങനെ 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 വന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഇതാണ് ഉചിതമായ സമയം പേരിനോട് ചേർത്ത് ഗിന്നസ് എന്ന് ചേർത്തിട്ട്.
തീർച്ചയായിട്ടും. ആ. ഉം.
കാരണം നമുക്ക് പറഞ്ഞ ഒരു വേറെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു.
ആ പറയുന്ന വാക്കുകളുണ്ടോ? സിനിമയിലെ മമ്മൂക്ക അഭിനയിക്കുള്ളൂ, ജീവിതത്തിൽ മമ്മൂക്ക അഭിനയിക്കൂല. പച്ചയായ ഒരു മനുഷ്യനാണ്. ആ പക്രുവിൻ്റെ ആ ഒരു വാക്കുകൾ കാണാം എങ്ങനെയാണ് അവരെയൊക്കെ കൊണ്ട് നടക്കണേന്ന്. ഗിന്നസ് റെക്കോർഡ് കിട്ടിയ സമയത്ത് മമ്മൂക്ക സെറ്റിൽ വെച്ചിട്ട് ഗിന്നസ് ഗിന്നസ് ഇങ്ങനെ തോണ്ടിയിടുമ്പോൾ അങ്ങനെ തോന്നിയതാണ് പക്രുവിന് ആ പേരിൻ്റെ കൂടെ ഗിന്നസും കൂടെ ചേർക്കണമെന്ന്. ഇത് മാത്രമല്ലടോ, എത്ര എത്ര പുതുമുഖ സംവിധായകരെ കൊണ്ടുവന്നിട്ടുണ്ട്, എത്ര എത്ര പുതുമുഖങ്ങളെ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ മതം നോക്കിയിട്ടും രാഷ്ട്രീയം നോക്കിയിട്ടുമാണോ സുരാജ് വെഞ്ഞാറമ്മൂട്? അങ്ങനെ എത്ര പേരെ കൊണ്ടുവന്നിട്ടുണ്ട്, അങ്ങനെ എത്ര നടന്മാരെ Mammootty നെ കുറിച്ച് പറയുന്നുണ്ട്. ഇതൊന്നും ഈ പോങ്ങം മൂങ്ങം കാണൂല. എവിടെയെങ്കിലും എന്തെങ്കിലും ചില്ലാനുണ്ടോ ചില്ലാനുണ്ടോ, ഇനി ചില്ലാനില്ലെങ്കിൽ തോണ്ടു തോണ്ടിയെടുക്കും. എന്ത് അത് തോണ്ടിയെടുക്കും തീട്ടം, എന്നിട്ടത് തിന്നാൻ കുറെ ആൾക്കാർ. ഇതാണ് അവസ്ഥ. പോങ്ങനോട് എനിക്ക് പറയാനുള്ളത്, പോങ്ങ, വിഷം തുപ്പാതെ മതം തുപ്പാതെ മനുഷ്യനെ മനുഷ്യനായി കണ്ട് അല്പം ബുദ്ധി, അല്പം വിവരം, അല്പം മനസാക്ഷി ഇതൊക്കെ വെച്ച് സംസാരിക്കുക. ഓക്കെ, നീയും ഇനി വരാൻ പോകുന്ന ആരും എത്രയൊക്കെ എന്തൊക്കെ തുപ്പിക്കഴിഞ്ഞാലും നമ്മളെപ്പോലെ ഒരുപാട് പേരുണ്ട്. മതം നോക്കാതെ രാഷ്ട്രീയം നോക്കാതെ മനുഷ്യനെ മനുഷ്യനായി കണ്ട് സ്നേഹിക്കുന്ന കുന്നോളം പേരുണ്ട് ഇവിടെ. അവർ മതി നമുക്ക്. പിന്നെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സിനോട് എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഓക്കെ, സപ്പോർട്ട് ചെയ്യണം. ഇതുപോലുള്ള റിയാക്ഷൻ വീഡിയോ ആയിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്ന വീഡിയോസായിട്ട് ഞാൻ വരുന്നതാണ്. ഓക്കെ, അത് ഒരുപാടൊന്നും സംസാരിക്കാൻ കഴിവുള്ള ആളൊന്നുമല്ല ഞാൻ, പക്ഷേ ഇങ്ങനത്തെ വീഡിയോസൊക്കെ കാണുമ്പോൾ ഞാൻ പ്രതികരിക്കും. ഓക്കെ, അതുകൊണ്ട് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണം. Okay, bye.